ഇത് കാറിൽ നിന്ന് കൊണച്ചാലോ അതോ വീട്ടിൽ ഗെയിം അടിച്ചുണ്ടാക്കണ സാധന അത് ഇങ്ങനെ അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധന നീ ആള് കൊള്ളാമല്ലോടാളെ ഞാൻ നിന്നെ ചലഞ്ച് ചെയ്ത് മറക്കണ്ട പറ്റുന്നുണ്ട് നീവാ ചലഞ്ച് ചെയ്യാൻ തയ്യാറാണ് അതൊക്കെ തൈര് പറയ ാണ് തോന്നിയതാണ് സ്റ്റേജ് മാറുന്നില്ലേ ഒന്ന് നമുക്ക് അങ്ങനെ പറഞ്ഞിട്ടാണ് റിംഗിൽ ഇറങ്ങിയത് അത് സ്റ്റേറ്റ് ഈ വീഡിയോ ഇട്ടുണ്ട് സ്റ്റേറ്റ് അല്ലല്ലോ അമേരിക്കൻ പ്രസിഡന്റ് ബരാക്ക ഒബാമേന്റെ പാസ്പോർട്ട് പോലും നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും കലം തന്റെ ചതിപ്പണിയാണ് മനസ്സിലായി പക്ഷേ